ട്വിസ്റ്റുകളുടെ മുകളിൽ ട്വിസ്റ്റുകൾ കെട്ടിപ്പടുത്ത ചിത്രമായിരുന്നു ദൃശ്യം, ദൃശ്യം ടു എന്നിവ. ദൃശ്യം ത്രീയുടെ കാര്യത്തിൽ റിലീസിന് മുന്നേ ട്വിസ്റ്റാണ്. മലയാളത്തിൽ സിനിമ എത്തുന്ന തീയതിയിൽ ധാരണ ആകുന്നതിന് മുൻപ് ഹിന്ദി പതിപ്പ് തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. Ajay Devgn നായകനാവുന്ന ഹിന്ദി പതിപ്പ് ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിൽ എത്തും. ദൃശ്യത്തിന്റെ ആദ്യ ഭാഗങ്ങൾക്ക് ഹിന്ദിയിൽ വലിയ പ്രശംസ ആരാധകരിൽ നിന്നും ലഭിച്ചിരുന്നു. ആദ്യം മലയാളത്തിലാണ് ചിത്രം എത്തുകയെന്ന് സംവിധായകൻ Jeethu Joseph മുൻപ് അറിയിച്ചിരുന്നു എങ്കിലും റിലീസിന്റെ തീയതി പുറത്തുവിട്ടിട്ടില്ല. കേരളത്തിൽ റിലീസ് ഡേറ്റും മറ്റ് കാര്യങ്ങളും തീരുമാനിക്കുന്നത് Antony Perumbavoor ഉം Aashirvad Cinemas ഉം തന്നെയാണ്. പുറത്തുള്ള റിലീസാണ് Panorama Studios ഏറ്റെടുത്തിരിക്കുന്നത് എന്നും റീമേക്ക് റൈറ്റ്സ് നൽകിയിട്ടില്ലെന്നും എന്നാൽ അവർക്ക് ചില റവന്യൂ റൈറ്റ്സ് ലഭിക്കുമെന്നും സംവിധായകൻ മുൻപ് പറഞ്ഞത്. ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും വരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ആദ്യ രണ്ട് സിനിമകളിലും ജിത്തു എന്ന സംവിധായകൻ ഒളിപ്പിച്ചു വെച്ച സസ്പെൻസും മാജിക്കും ദൃശ്യം ത്രീയിലും തുടരുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് തുടങ്ങിയ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ആദ്യ രണ്ട് സിനിമകളിലും ജിത്തു എന്ന സംവിധായകൻ ഒളിപ്പിച്ചു വെച്ച സസ്പെൻസും മാജിക്കും ദൃശ്യം ത്രീയിലും തുടരുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നിങ്ങനെയാണ് ചിത്രത്തിൽ കാണിക്കുന്നത്.